ഹായ്, എല്ലാവർക്കും Malabar kitchen time and vlogs സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവടയാണ്. അപ്പോൾ നല്ല പാൽച്ചായയുടെ ഒപ്പം കൂട്ടി കഴിക്കാനായിട്ട് ഞാൻ ullivada തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അതൊന്നിതുപോലെ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഉള്ളിവടയ്ക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ആ ഉള്ളിയുടെ ഒക്കെ ഒന്ന് വെള്ളം നന്നായിട്ട് ഇറങ്ങി വരും. ആ വെള്ളം നമുക്ക് ആവശ്യമില്ല. ആ വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം, അതായത് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മളിതിലേക്ക് വേറെ ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ullivada ഉണ്ടാക്കുന്ന ആ സമയത്ത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ നമ്മുടെ ullivada. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടൊന്ന് അതിനെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല മുരുമുരാന്നുള്ള ullivada നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതാക്കി നുറുക്കിയതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് പച്ചമുളക്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ 1/2 കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് നിറച്ചിട്ടില്ല കേട്ടോ, കുറച്ച് ഞാൻ കുറവാക്കിയിട്ടാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ മൈദയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടതാണല്ലോ. അപ്പോൾ ഇതൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം മാത്രം ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉള്ളിവടയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവടയാണ്.
അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് നേരെ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചേർക്കുകയാണ്. ഇനി ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. സിമ്മിലിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഒരു സൈഡായാൽ തിരിച്ചും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരു സൈഡായിട്ടുണ്ട് കേട്ടോ. ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. സിമ്മിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഉള്ളിയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സിമ്മിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള evening snack ullivada റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.